ഗോവക്കാരനാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. എങ്ങും കടലുള്ള നാട്. വർക്കലയിൽ എത്തിയ ആർലേക്കർ അതുകൊണ്ട് തന്നെ അതിവേഗം ഒരു മാറ്റം തിരിച്ചറിഞ്ഞു. കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയിലുള്ളവർക്ക് ടിപ്സും നൽകിയാണ് ആർലേക്കർ വർക്കല വിടുന്നത്. ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരുജയന്തി സമ്മേളനത്തിന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എത്തിയത് സകുടുംബമായിരുന്നു. അദ്ദേഹത്തിന്റെ പത്നി അനഘ ആർലേക്കർ വിശിഷ്ടാതിഥിയായി വേദിയിലും മകൻ അമോക് ആർലേക്കർ, മകന്റെ ഭാര്യ വരദ മറാത്തെ എന്നിവർ സദസ്സിലുമുണ്ടായിരുന്നു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം പാപനാശം ബീച്ചിലെത്തിയ കുടുംബം സന്ദർശകരും ലൈഫ് ഗാർഡുകളുമായും സംസാരിക്കുകയും ചിത്രം എടുക്കുകയും ചെയ്തു. തന്റെ ജന്മനാടായ ഗോവയിലെ കടൽ തീരങ്ങളിൽ ചൂടുകാറ്റാണ് ഉണ്ടാകാറുള്ളതെന്നും വർക്കലയിലെത്തുന്നവർ മനോഹരമായ പാപനാശം തീരം കാണാതെ പോകരുതെന്നും ഗവർണർ പറഞ്ഞു. എന്താണ് പാപനാശത്തെ പ്രത്യേകതയെന്ന് പറയുകയാണ് ഗവർണർ. കാറ്റിന് ഗോവയിലെ ചൂടില്ല. ഇത് കൃത്യമായി ഉയർത്തിപ്പിടിച്ചാൽ തന്നെ വർക്കലയുടെ പ്രസക്തി കൂടുമെന്ന് പറഞ്ഞു വയ്ക്കുകയാണ് അദ്ദേഹം. കടൽ നേരത്ത് ഏറെ നേരം ആർലേക്കർ നിന്നു. വർക്കല ബീച്ചിലെ തണുത്ത കാറ്റ് ആർലേക്കറിനെയും അത്ഭുതപ്പെടുത്തി എന്നതാണ് വസ്തുത. ലോകത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വഴി കാണിച്ചാണ് ഗുരുദേവ ദർശനമെന്ന സന്ദേശമാണ് ശിവഗിരിയിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ നൽകിയത്. ഗുരുവിന്റെ സന്ദേശം ശാശ്വത സത്യമാണ്. ഗുരുദർശനം കേരളത്തിന്റെയോ ഇന്ത്യയുടെയോ അതിരുകളിൽ ഒതുങ്ങുന്നതല്ലെന്നും അത് സമസ്ത ലോകത്തിന്റേതുമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ശ്രീനാരായണ ധർമ്മ സംഘം ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ശിവഗിരിയിൽ സംഘടിപ്പിച്ച 171-ാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗവർണർ. ഗവർണർ പദത്തിലെത്തി ആദ്യ വർഷം തന്നെ ശിവഗിരിയിലെ നിർണായക സമ്മേളനത്തിൽ ഉദ്ഘാടക പദവി ഗവർണറെ തേടിയെത്തി എന്നതാണ് വസ്തുത. BJPയുടെ നേതാവായിരുന്ന രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ കേരളത്തിന്റെ 23-ാമത് ഗവർണറാണ്. മുമ്പ് ബീഹാറിന്റെ 29-ാമത് ഗവർണറായും ഹിമാചൽ പ്രദേശിന്റെ 21-ാമത് ഗവർണറായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഗോവ സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിയായും ഗോവ നിയമസഭയുടെ മുൻ സ്പീക്കറായും രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പ്രവർത്തിച്ചിട്ടുണ്ട്. തുടക്കകാലം മുതൽ തന്നെ RSSുമായി അടുത്ത ബന്ധമുള്ളയാളാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. 1989-ൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗമായ അദ്ദേഹം 1980 മുതൽ ഗോവ BJPയിൽ സജീവ സാന്നിധ്യമായിരുന്നു. വർഷങ്ങളായി BJPയുടെ ഗോവ യൂണിറ്റിന്റെ general secretary, Goa industrial development corporation chairman, Goa സംസ്ഥാന പട്ടികജാതി പിന്നോക്ക വിഭാഗ ധനകാര്യ വികസന കോർപ്പറേഷൻ ചെയർമാൻ തുടങ്ങി നിരവധി ചുമതലകൾ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ കൈകാര്യം ചെയ്തിട്ടുണ്ട്. BJPയുടെ സൗത്ത് ഗോവ പ്രസിഡന്റായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. 2014-ൽ കേന്ദ്ര പ്രതിരോധ മന്ത്രിയായി മനോഹർ പരീക്കർ മാറിയപ്പോൾ ഗോവ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിച്ചവരിൽ ആർലേക്കറും ഉണ്ടായിരുന്നു. എന്നാൽ ലക്ഷ്മികാന്ത് പർസേക്കറിനെയാണ് BJP തെരഞ്ഞെടുത്തത്.